നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാരചിന്തകൾ അതിൻ്റെ നൂറ്റി മുപ്പത്തി എട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാണ്ഡൂക്യ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലെ ആത്മാവിൻ്റെ നാല് പാദങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഏഴ് മന്ത്രങ്ങളിലായിട്ടാണ് ഇത് സാധ്യമാക്കിയിട്ടുള്ളത്. ആകെ പന്ത്രണ്ട് മന്ത്രങ്ങളുള്ള ഈ ഉപനിഷത്തിലെ ബാക്കി നാല് മന്ത്രങ്ങളിലായിട്ട് ആത്മാവും ഓങ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എട്ടാം മന്ത്രം പറയുന്നു, ആത്മാവിൽ ഓങ്കാരം മാത്രകളിൽ അധിഷ്ഠിതമായിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രകൾ പാദങ്ങളും പാദങ്ങൾ മാത്രകളുമാകുന്നു. മാത്രകൾ അകാരം, ഉകാരം, മകാരം എന്നിവയാകുന്നു. പ്രണവമന്ത്രമായ ഓങ്കാരം ബ്രഹ്മവാചകമാണ്. ഇതാണ് എട്ടാം മന്ത്രത്തിന്റെ ഒരു സാമാന്യമായ താല്പര്യം. അപ്പോൾ അകാര ഉകാര മകാരങ്ങൾ, ആ ഊമ എന്നിങ്ങനെയുള്ള ഓങ്കാരത്തിന്റെ ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഈ മൂന്ന് വർണ്ണങ്ങൾ ചേരുമ്പോഴാണ് ഓങ്കാരം ഉണ്ടാകുന്നത്. ഈ ഓങ്കാരം എന്ന് പറയുന്നത് ബ്രഹ്മവാചകമാണ്, അല്ലെങ്കിൽ ബ്രഹ്മ ശബ്ദത്തെ സൂചിപ്പിക്കുന്നതാണ് ഓങ്കാരം എന്ന് പറയുന്നത്. ഒൻപതാം മന്ത്രത്തിൽ പറയുന്നത് അതിൻ്റെ ഒരു താല്പര്യം, ആത്മാ പ്രണവത്തിന്റെ മൂന്ന് പാദങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അതിൽ ജാഗ്രതാകുന്ന സ്ഥാനത്തോടു കൂടിയ വൈശ്വാനരനാണ് പ്രഥമ മാത്രയായ അകാരം. ആ ഊമ എന്നുള്ളതിലെ അകാരം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ജാഗ്രത സ്ഥാനത്തോടു കൂടിയ വൈശ്വാനരനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏതൊരുവനാണോ ഇപ്രകാരം ഇത് ഓങ്കാരത്തിന്റെ പ്രഥമ മാത്രയാണെന്ന് അറിയുന്നത്, അവൻ സകല ആഗ്രഹങ്ങളെയും പ്രാപിക്കുന്നവനായിത്തീരുന്നു എന്നും ഈ മന്ത്രത്തിൽ സൂചിപ്പിക്കുന്നു. ആത്മാവിന്റെ പാദങ്ങളെയും ഓങ്കാരത്തിന്റെ മാത്രകളെയും ആണ് ഇവിടെ വേർതിരിച്ച് പറയുന്നത്. ആത്മാവിന്റെ പാദങ്ങളിൽ ഒന്നാമത്തേത് ജാഗ്രത സ്ഥാനികനായ വൈശ്വാനരനാണ്. ഓങ്കാരത്തിന്റെ മാത്രകളിൽ ഒന്നാമത്തേത് അകാരവുമാണ്. അതായത് ഉകാരമകാരങ്ങളെ അപേക്ഷിച്ച് ആദ്യം ഉച്ചരിക്കുന്ന ഉച്ചരിക്കുന്നത് അകാരത്തെയാണ്. അതുപോലെ തൈജസ്സിനെയും പ്രാജ്ഞനെയും അപേക്ഷിച്ച് ഒന്നാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് വൈശ്വാനരനാണ്.
അകാരത്താൽ വ്യാപ്തമാണ് വാക്കുകളെല്ലാം തന്നെ. വൈശ്വാനരനാൽ ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് വൈശ്വാനരനും അകാരത്തിനും താതാത്മ്യം പറയാവുന്നതാണ് എന്നാണ് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഭാഷയിലുള്ള എല്ലാ ശബ്ദങ്ങളും ഉച്ചരിക്കുന്നത് വായ തുറന്നിട്ടാണ്. വായ തുറന്ന് ആദ്യം ഉച്ചരിക്കുന്ന ശബ്ദം ആ എന്നുള്ളതാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ആദ്യമായിട്ട് ഉച്ചരിക്കുന്ന ശബ്ദം ആ എന്നുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. അതുപോലെ അകാരത്തിന്റെ സഹായം കൂടാതെ മറ്റ് അക്ഷരങ്ങളൊന്നും ഉച്ചരിക്കാൻ സാധിക്കുകയുമില്ല. പ്രപഞ്ചത്തെപ്പറ്റി ആദ്യം നമുക്ക് അനുഭവം ഉണ്ടാകുന്നത് ജാഗ്രത്തിൽ നിന്നാണ്. ഉണർവാണ് ആ അറിവിന് ആധാരമെന്ന് പറയുന്നത്. ജാഗ്രത്തിൽ നിന്നല്ലാതെ ഈ അവസ്ഥകളെപ്പറ്റി നമുക്ക് അറിയാൻ സാധിക്കില്ല. പ്രപഞ്ചബോധമുണ്ടാകുന്നത് ജാഗ്രത അവസ്ഥയിൽ നിന്നുമാണ്. അപ്പൊ മറ്റ് സാദൃശ്യങ്ങളെ കൊണ്ട് വൈശ്വാനരനും അകാരത്തിനും ഐക്യം പറയാമെന്നാണ് ഈ സൂചിപ്പിച്ചതിന്റെ താല്പര്യം. അപ്പൊ ഇപ്രകാരം അകാരസ്വരൂപനായ വൈശ്വാനനെ വൈശ്വാനരനെ ഉപാസിക്കുന്നവന് ഈ ലോകത്തിൽ സർവ്വ അഭീഷ്ടങ്ങളും സിദ്ധിക്കുന്നു എന്നും പറയുന്നു. മാത്രമല്ല, അവൻ മഹാന്മാരിൽ മുമ്പനായി തീരുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. നാലു മാത്രകളോടുകൂടിയ ഓങ്കാരത്തിന്റെ ഒരു മാത്രയെ മാത്രം ഉപാസിക്കുന്നവൻ അതുകൊണ്ട് ഉണർവ് നേടി മനുഷ്യലോകത്തിൽ തന്നെ ജനിക്കുന്നു. അവിടെ അവൻ തപസ്സുകൊണ്ടും ബ്രഹ്മചര്യം കൊണ്ടും ശ്രദ്ധ കൊണ്ടും സമ്പന്നനായി സകല ഐശ്വര്യങ്ങളും അനുഭവിക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ ഈ ഓങ്കാരത്തിന്റെ പ്രഥമ മാത്രയെ ഉപാസിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ വൈശ്വാനരനും ആദ്യ മാത്രയായ അകാരവുമായുള്ള ബന്ധത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പത്താം മന്ത്രത്തില് പറയുന്നത്, സ്വപ്നമാകുന്ന സ്ഥാനത്തോടു കൂടിയ തൈജസൻ ഉത്കർഷത്താലോ ഇരുവശങ്ങളിലും ചേരുന്നതിനാലോ ദ്വിതീയമാത്രയായ ഉകാരമാകുന്നു. വൈശ്വാനരൻ അകാരമാണെങ്കിൽ തൈജസൻ ഉകാരമാണ്. അപ്പൊ ഏതൊരുവൻ ഇപ്രകാരം അറിയുന്നുവോ അവന് ജ്ഞാനം വർദ്ധിക്കുന്നു. ഈ അറിവ് ലഭിക്കുന്നവന് ജ്ഞാനമുണ്ടാകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഫലത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സകലർക്കും സമാനനായും ഭവിക്കുന്നു. ഇപ്രകാരം ബ്രഹ്മജ്ഞാനമുള്ളവന്റെ വംശത്തിൽ ബ്രഹ്മജ്ഞാനമില്ലാത്തവർ ഉണ്ടാവുകയില്ല എന്നും സൂചിപ്പിക്കുന്നു. അതായത് വംശ പരമ്പരയിൽ തന്നെ ജ്ഞാനസിദ്ധി ഉണ്ടാകുന്നു എന്നാണ് ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ആത്മാവിന്റെ രണ്ടാമത്തെ പാദമായ തൈജസനാണ് ഓങ്കാരത്തിന്റെ രണ്ടാമത്തെ മാത്രയായ ഉകാരം എന്ന് പറയുന്നത്. അകാരത്തിന് ശേഷം വരുന്നത് കൊണ്ട് ഉകാരത്തിന് ഉത്കർഷമുണ്ട് എന്ന് ഔപചാരികമായി ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു. പിന്നീട് വരുന്നതിന് ആദ്യമുള്ളതിനേക്കാൾ ഉത്കർഷമുണ്ടാകുമെന്നുള്ള സാമാന്യ ധർമ്മമനുസരിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ഏതൊരു വസ്തുവും നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ നിർമ്മാണത്തിലെ പോരായ്മകളെ പരിഹരിച്ചുകൊണ്ടാണ് രണ്ടാമത്തത് നിർമ്മിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇവിടെ രണ്ടാമത്തതിന് ഉത്കർഷം കൂടുമെന്നാണ് പറയുന്നത്. ഇപ്പൊ അതായത് വൈശ്വാനന് ശേഷം വൈശ്വാനരന് ശേഷം വരുന്നത് കൊണ്ട് തൈജസനും ഔത്കൃഷ്ട്യം പറയാം. അല്ലെങ്കിൽ ജാഗ്രത്തിൽ സ്ഥൂലാഭിമാനിയായിട്ടുള്ള വിശ്വനേക്കാൾ ഉത്കർഷം സ്വപ്നത്തിൽ സൂക്ഷ്മാഭിമാനിയായ തൈജസനുണ്ട് എന്ന് പറയാമെന്നാണ് സൂചിപ്പിച്ചത്. സത്യത്തിലേക്ക് കുറച്ചുകൂടി എത്തുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. സത്യത്തിലേക്ക് കുറച്ചുകൂടി അടുക്കുകയാണ്. ഉഭയത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് വശത്തും ചേരുന്ന ഒരു സ്ഥിതിയാണ്. ഉകാരത്തിന്റെയും മകാരത്തിന്റെയും മധ്യത്തില് ഇരുന്ന് മധ്യത്തിലിരുന്ന് രണ്ടു വശത്തേക്കും ചേരുന്നത് പോലെ തൈജസൻ വിശ്വന്റെയും പ്രാജ്ഞന്റെയും മധ്യത്തിലിരുന്നു കൊണ്ട് രണ്ടിനോടും ബന്ധപ്പെടുന്നു. ഇപ്രകാരം അറിഞ്ഞുപാസിക്കുന്നവന്, അതായത് ഓങ്കാരത്തെ അറിഞ്ഞ് ഉപാസിക്ക ഓങ്കാരത്തിന്റെ ഈ ഭാവങ്ങളെ അറിഞ്ഞ് ഉപാസിക്കുന്നവരെ ജ്ഞാനധാര വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ശത്രുക്കൾക്ക് പോലും ഈ ഉപാസന നടത്തുന്ന വ്യക്തിയോട് ദ്വേഷഭാവം ഉണ്ടാവുകയില്ല എന്നും പറയുന്നു. പതിനൊന്നാം മന്ത്രത്തില് പ്രാജ്ഞൻ സുഷുപ്തം എന്ന സ്ഥാനത്തോടു കൂടിയ അളവ് കൊണ്ടും ഏകീഭവിക്കുന്നത് കൊണ്ടും തൃതീയ മാത്രയായ മകാരമാകുന്നു. അപ്പൊ പ്രാജ്ഞനാണ് മകാരം എന്ന് പറയുന്നത്. ഇപ്രകാരം പ്രാജ്ഞൻ മകാരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മകാരം എന്ന് പറയുന്നത് പ്രാജ്ഞന്റെ സുഷുപ്തം എന്ന സ്ഥാനത്തോടു കൂടിയതാണ് എന്ന് അറിഞ്ഞ് ഓങ്കാരത്തെ ഉപാസിക്കുന്നവന് സകല അറിവുകളും ഉണ്ടാകുന്നതായിട്ടും ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പൊ ആത്മാവിന്റെ മൂന്നാമത്തെ പാദമായ പ്രാജ്ഞനും ഓങ്കാരത്തിന്റെ മൂന്നാമത്തെ മാത്രയായ മകാരത്തിനും തമ്മിൽ അഭേദമാണ് സൂചി ഭേദമില്ലായ്മ, അതിൽ രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുപോലെ ഓമെന്ന് ഉച്ചരിക്കുമ്പോൾ അകാരവും ഉകാരവും അവസാനത്തെ മകാരത്തിൽ ചേർന്ന് ഒന്നായി തീരുന്നതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടിനും, അതായത് ഈ അഭേദത്തെ അറിഞ്ഞുപാസിക്കുന്നവർക്ക് ലോകത്തെ മുഴുവൻ അളക്കുവാൻ സാധിക്കുമെന്ന് പറയുന്നു.
പന്ത്രണ്ടാം മന്ത്രത്തില് മാത്രയില്ലാത്ത ഓങ്കാരം വ്യവഹരിക്കുവാൻ സാധിക്കാത്തതും പ്രപഞ്ചത്തിന്റെ ഉപശമത്തോടു കൂടിയതും നിർമ്മലവും ദ്വൈതമല്ലാത്തതുമായ ചതുർത്ഥപാദമാണ്. ഇങ്ങനെ ഓങ്കാരമെന്നത് ആത്മാവ് തന്നെയാകുന്നു. ഇപ്രകാരം ഒരുവൻ ആത്മാവ് കൊണ്ട് ആത്മാവിനെ പ്രാപിക്കുന്നു എന്നും സൂചിപ്പിക്കുന്നു. അപ്പൊ നാല് പാദങ്ങളിൽ ആ ഉ മ തുടങ്ങിയ മൂന്ന് പാദങ്ങൾ കഴിഞ്ഞ ശേഷം അമാത്രയായിട്ടുള്ള ഓങ്കാരത്വമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ മാത്രയില്ലാത്ത ഓങ്കാരം വ്യവഹരിക്കുവാൻ സാധിക്കാത്തതും ആണ് എന്ന് സൂചിപ്പിക്കുന്നു. അതായത് ഓമെന്ന് ഉച്ചരിക്കുമ്പോൾ ആ ഊ മ എന്ന മൂന്ന് മാത്രകൾ ചേർന്ന് ലയിക്കുന്ന ആ അണ്ഡമായ ശബ്ദത്തെയാണ് ഇവിടെ അമാത്ര എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൂന്ന് മാത്രയും അമാത്രയും ചേർന്ന് നാല് പാദങ്ങളാണ് ഓങ്കാരത്തിനുള്ളത് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതിനെ കേവലമായ തുരീയ ആത്മാവിനോടാണ് താതാത്മ്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാദങ്ങളിൽ ലയിച്ച് പൂർണ്ണമായി തീരുന്നതാണ് തുരീയം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒരു പാദമായി കണക്കാക്കാൻ സാധിക്കുകയില്ല. അതായത് ഒരു മുഴുവൻ ഉറുപ്പികയിൽ മൂന്ന് കാലുറുപ്പികകളും ലയിക്കുന്നത് പോലെയാണത്. അതുപോലെ മൂന്ന് മാത്രകളിൽ ലയിച്ച് ഒരു പൂർണ്ണ അക്ഷരമായി തീരുന്നതിനെയാണ് അമാത്രമായ ഓങ്കാരമായി ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് നാല് മാത്രയായിട്ട് സൂചിപ്പിക്കുന്നത്. അഭിധാന അഭിധേയ രൂപങ്ങളായ വാക്കും അർത്ഥവും ക്ഷയിച്ചു പോകുന്നതിനാൽ അത് വ്യവഹാരത്തിന് വിഷയമാവുകയും ഇല്ലാത്തതാണ്. അജ്ഞാനരൂപമായ ബീജാവസ്ഥ അവിടെ ഇല്ലാത്തതിനാൽ അജ്ഞാനജന്യമായ പ്രപഞ്ചം അവിടെ ഉപശാന്തമാകുന്നു. അങ്ങനെ അത് അദ്വൈതവും ആനന്ദസ്വരൂപവും ശുദ്ധമായും ശുദ്ധവുമായിരിക്കുന്നു. ഓങ്കാരവും ആത്മാവും തമ്മിൽ ഇങ്ങനെയുള്ള അഭേദം മനസ്സിലാക്കി ഓങ്കാര ഉപാസന ചെയ്യുന്ന സാധകൻ ജീവാത്മഭാവത്തെ വിട്ട് പരമാത്മഭാവത്തെ പ്രാപിക്കുന്നു. ബീജരഹിതമായ പര പാരമാർത്ഥിക ദശയിലെത്തുന്ന അവൻ മൂന്നാമത്തെ പാദത്തിലുള്ള അവിദ്യയാകുന്ന ബീജാവസ്ഥയെ കൂടി ദഹിപ്പിക്കുന്നതിനാൽ വീണ്ടും ജനിക്കുന്നില്ല. അതായത് മോക്ഷം ലഭിക്കുന്നു എന്ന് താല്പര്യം. വെളിച്ചത്തിന്റെ സഹായത്തോടുകൂടി രജ്ജുവിനെയും സർപ്പത്തിനെയും വേർതിരിച്ചറിഞ്ഞ ഒരുവന് വീണ്ടും സർപ്പബോധമുണ്ടാകാത്തതുപോലെ ജ്ഞാനത്തിന്റെ സഹായത്തോടുകൂടി പരമാത്മഭാവം പ്രാപിച്ചിട്ടുള്ള ഒരുവന് വീണ്ടും പ്രപഞ്ചബോധമുണ്ടാവുകയില്ല. സുഷുപ്തിയിൽ പ്രാജ്ഞനും പരമാനന്ദ സുഖം ഉണ്ടാകുന്നുവെങ്കിലും അവിടെ ബീജരൂപത്തിലുള്ള അജ്ഞാനം നിലനിൽക്കുന്നതിനാൽ വീണ്ടും പ്രപഞ്ചരൂപമായ ദ്വൈതത്തിലേക്ക് മടങ്ങി വരുന്നു. അപ്പം അതുകൊണ്ട് നിർബീജമായ തുരീയത്തിന്റെ പ്രതീകമായ അമാത്രയായ ഓങ്കാരത്തെ അവലംബിച്ചുകൊണ്ട് ഉപാസന കൊണ്ട് അവല ഓങ്കാരത്തെ അവലംബിച്ചുകൊണ്ടുള്ള ഉപാസന കൊണ്ട് പരമാത്മഭാവം പ്രാപിച്ച് ധന്യരാകുവാനാണ് വേദങ്ങൾ ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഓങ്കാര ഉപാസന കൊണ്ട് അതിൻ്റെ ഓങ്കാരത്തിന്റെ നാല് പാദങ്ങളെ, നാല് മാത്രകളെ, ആ ഉ മ എന്ന മൂന്ന് മാത്രയും അമാത്രയും ഇത് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഫലങ്ങളെയും ചിന്തിച്ചുകൊണ്ട് ആ ഓങ്കാരവും പരമാത്മാവുമായുള്ള ബന്ധത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഓങ്കാര ഉപാസന ചെയ്യുന്നവൻ മോക്ഷത്തെ പ്രാപിക്കുന്നു. അവന് പുനർജന്മം ഉണ്ടാവുകയും ഇല്ല എന്ന് സൂചിപ്പിക്കുന്നു. മാത്രമല്ല അവൻ പരമാത്മാവിൽ ലയിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഓങ്കാരത്തെയും ആത്മാവിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ചുരുക്കത്തിൽ ഓങ്കാരം എന്ന് പറയുന്നത് പരമാത്മാവിന്റെ പ്രതീകമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഏത് മന്ത്രം ഉച്ചരിക്കുമ്പോഴും പ്രണവം ഇല്ലാത്ത മന്ത്രമില്ല എന്ന് പറയാറുണ്ട്. പരമാത്മാവിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏകമായ പരമാത്മഭാവത്തിൽ നിന്നാണ് ബഹുവിധമായിട്ടുള്ള മറ്റ് ഈശ്വര ഭാവങ്ങളുണ്ടാകുന്നത്. അതിനെ പ്രതീകവൽക്കരിച്ചും കൊണ്ടും കൂടിയാണ് ഓങ്കാരത്തിന് ശേഷം മറ്റ് ദേവതാ ഏത് മന്ത്രവും ഓങ്കാരത്തിന് ശേഷം ഉച്ചരിക്കാവൂ എന്ന് പറയുന്നതിൻ്റെ ഒരു താല്പര്യവും അത് തന്നെ ആയിരിക്കണം. കാരണം പരമാത്മാവിന്റെ അംശങ്ങളാണ് മറ്റുള്ളതെല്ലാം എന്നുള്ള സൂചന അവിടെ ലഭിക്കുന്നുണ്ട്. പ്രപഞ്ച ഉൽപ്പത്തി ഓങ്കാരത്തിലാണ് എന്ന് പറയാറുണ്ട്. ബിഗ് ബാങ് തിയറി നമുക്കൊക്കെ അറിയാം. സൂര്യനിലുണ്ടായ ഒരു വലിയ സ്ഫോടനമാണ് ഈ പ്രപഞ്ചത്തിന് ആധാരം എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. ആ സ്ഫോടന ശബ്ദം എന്ന് പറയുന്നത് ഓങ്കാരമാണ്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുണ്ടായിട്ടുള്ള ആദ്യ ശബ്ദം എന്ന് പറയുന്നത് ഓങ്കാരമാണ്. ഏത് ശബ്ദവും ഓങ്കാരത്തിന്റെ ഭാവഭേദങ്ങളാണ്. നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം നമുക്ക്, ഓം എന്നുള്ള രീതിയിലാണ് ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് പോകുന്നതും. അപ്പം അങ്ങനെ ഏത് ശബ്ദം പരിശോധിച്ച് കഴിഞ്ഞാലും അതിൽ ഓങ്കാരത്തിന്റെ ഭാവങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ആ ഓങ്കാരം പരമാത്മാവ് തന്നെയാണ് എന്ന് സൂചിപ്പിക്കുകയും ആ ഓങ്കാരത്തെ ഉപാസിക്കുന്നതിലൂടെ പരമാത്മാവിനെ ഉപാസിക്കുന്നതായിട്ട് പറയുകയും അങ്ങനെ ഓങ്കാര ഉപാസന നടത്തുന്നതിന് സർവ അഭീഷ്ടങ്ങളും ഈ പ്രപഞ്ച ബോധത്തിന്റെ ഏറ്റവും ഉയർന്ന തലം, അതായത് പ്രപഞ്ചാതീതമായ ഒരു ബോധതലം ഉണ്ടാവുകയും ശരിക്കും അതാണ് പരമാത്മാ ഐക്യം, ജീവാത്മാ പരമാത്മാ ഐക്യം എന്നൊക്കെ പറയുന്ന മോക്ഷതലം എന്ന് പറയുന്നത്. അപ്പോൾ ഓങ്കാര ഉപാസനയിലൂടെ മോക്ഷത്തെ പ്രാപിക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് അടുത്തൊരു ജന്മം ഉണ്ടാകുന്നില്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട് മന്ത്രങ്ങളോടുകൂടി ഈ ഉപനിഷത്ത് അവസാനിക്കുകയാണ്. പിന്നീട് ശാന്തി പാഠമാണ് ഉള്ളത്. ഭദ്രം കർണേഭി ശൃണുയാമ ദേവ എന്നുള്ള ശാന്തി മന്ത്രത്തോടുകൂടി മാണ്ഡൂക്യ ഉപനിഷത്ത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതില് ഓങ്കാരത്തിന്റെ നാല് മാത്രകള്, അതുപോലെ തന്നെ ആത്മാവിന്റെ നാല് പാദങ്ങള്, ഇവയാണ് പ്രധാനമായിട്ടും ഈ പന്ത്രണ്ട് മന്ത്രങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. രണ്ടിലൂടെയും ആത്മാവിന്റെ മഹത്വത്തെയും അതിനെ എങ്ങനെയാണ് അറിയേണ്ടത്, ഉപാസിക്കേണ്ടത് എന്നും കൂടി സൂചിപ്പിക്കുകയാണ് ഉപനിഷത്കാരൻ ചെയ്തിട്ടുള്ളത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.